നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ ജയിച്ചു എന്ന അഹങ്കാരത്താൽ ബി ജെ പി സർവ്വ വകുപ്പുകളും കൈയടക്കി വെച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നാവിസിനെ ശക്തമായി എതിർത്തുകൊണ്ട് ഉപമുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ രംഗത്ത് വരുന്നു. താനും മുഖ്യമന്ത്രിയും തമ്മിൽ ഒരു രീതിയിലും ചർച്ചകൾ നടക്കാറില്ല എന്നും ക്യാബിനറ്റിൽ ശിവസേന വിഭാഗത്തെ പങ്കെടുപ്പിക്കാറ് പോലും ഇല്ല എന്ന വ്യക്തമായ ഗുരുതരമായ ആരോപണം കൂടി ഉന്നയിക്കപ്പെടുകയാണ്. ഷിൻഡെ വിഭാഗം മുന്നണി വിടുന്ന കാര്യം ആലോചിക്കുകയാണ്. എന്നാൽ മുന്നണി വിട്ടാലും ഞങ്ങൾക്കൊന്നുമില്ല എന്ന രീതിയിലാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്. മഹായുതി സഖ്യം ഉണ്ടാക്കിയത് തന്നെ വാസ്തവത്തിൽ കോൺഗ്രസിനെയും അതുപോലെ മഹാവികാസ് അഘാദി സഖ്യത്തെയും തകർക്കാൻ വേണ്ടി താൽക്കാലികമായി തട്ടിക്കൂട്ടിയതാണ്. അത് പക്ഷേ ഏറെ നാൾ നിലനിൽക്കില്ല എന്ന് ബി ജെ പിക്ക് തന്നെ അറിയാം. ബി ജെ പിയുടെ ആഗ്രഹമെന്നത് ശിവസേനയെ പിളർക്കലായിരുന്നു. അത് ഭംഗിയായി നടന്നു എന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് വീണ്ടും ശിവസേന വിഭാഗങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏകനാഥ് ഷിൻഡെ വീണ്ടും കൃത്യമായി ഉദ്ധവിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ പരമാവധി കോൺഗ്രസും ആഞ്ഞു ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി പല കോണുകളിൽ നിന്നും ഉയരുന്ന അഭിപ്രായങ്ങൾ അത് വലിയ തോതിൽ സ്വാംശീകരിക്കപ്പെടുകയാണ്. നിലവിൽ ശിവസേനയ്ക്ക് ഉദ്ധവ് വിഭാഗത്തിൻ്റെ ഒൻപത് എം പിമാരും ഷിൻഡെ വിഭാഗത്തിൻ്റെ ഏഴ് എം പിമാരും മൊത്തത്തിൽ ചേർന്ന് പതിനാറ് എം പിമാരുണ്ട്. അതായത് ബി ജെ പിയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായിട്ടുള്ള ടി ഡി പിയുടെ അത്ര തന്നെ എം പിമാർ ശിവസേന ഷിൻഡെ വിഭാഗത്തിനും ഉദ്ധവ് വിഭാഗത്തിനും സംയുക്തമായി ചേർന്നാൽ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഷിൻഡെ വിഭാഗം കൃത്യമായി പറഞ്ഞത്, യോജിച്ച് നിന്നാൽ ഞങ്ങൾ ശിവസേനയുടെ അത്രയും ബലം ബി ജെ പിക്ക് ഇപ്പോഴും മഹാരാഷ്ട്രയിൽ കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ്. വോട്ടിംഗ് പാറ്റേണിൻ്റെ കാര്യങ്ങളിൽ വലിയ തോതിലുള്ള കൃത്രിമത്വം നടന്നു എന്നുള്ള മഹാവികാസ് അഘാദി സഖ്യത്തിൻ്റെ ആരോപണത്തെ ഷിൻഡെ ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ല. ഷിൻഡെ ഒരു കാര്യം മാത്രമാണ് സ്പഷ്ടമാക്കിയിരിക്കുന്നത്, ഏത് വിധേനയും മഹായുതി സഖ്യത്തിൽ ഞങ്ങളെ പുറത്താക്കാൻ വേണ്ടിയുള്ള ഒത്തുകളികൾ നടക്കുന്നു, ബി ജെ പി അതിനുവേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കും ചിലത് പറയാനുണ്ട് എന്ന് ഷിൻഡെ താക്കീത് നൽകിയിരിക്കുകയാണ്. അതൊരു പക്ഷേ ഒരു പുതിയ ചിന്താഗതിയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. ഏകനാഥ് ഷിൻഡെയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയം എന്നത് തീർത്തും അടിമത്തം നിറഞ്ഞതാണ് എന്ന് സഞ്ജയ് റാവത്ത് പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏകനാഥ് ഷിൻഡെയുടെ രാഷ്ട്രീയ നീക്കങ്ങളെ സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ട് ഉദ്ധവ് പറയുന്നത്, ഇതധികം നാൾ ഈ സഖ്യം മുന്നോട്ട് പോകില്ല, മഹായുതി സഖ്യം പിളരും, അത് അടിവരയിടാൻ കഴിയുന്നതാണ്. ശരത് പവാറിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ച കളികളെല്ലാം പൊളിഞ്ഞിരിക്കുന്നു. അതിന് കാരണമായത് എം പിമാർ കോൺഗ്രസിലേക്ക് പോകും എന്ന വെല്ലുവിളി നടത്തിയത് കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഷിൻഡെ വിഭാഗം എം പിമാരും ഉറപ്പിച്ച് നീങ്ങുകയാണ്. ഷിൻഡെയുടെ മകൻ, അതായത് ഏകനാഥിൻ്റെ മകനായിട്ടുള്ള ശ്രീകാന്ത് ഒഴികെ ബാക്കി എം പിമാർ ഏകനാഥിനെ വിട്ടൊഴിയാൻ വേണ്ടിയുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ തന്നെ ഷിൻഡെ വിഭാഗത്തിൽ ഒരു എം എൽ എ മന്ത്രിസ്ഥാനം കിട്ടാതെ മഹായുതി സഖ്യം വിട്ടത് മഹാരാഷ്ട്രയിൽ വലിയ അടിയായി മാറിയതാണ്. അതിൻ്റെ ചുവട് പിടിച്ച് തന്നെയാണ് വീണ്ടും അടുത്ത നീക്കം.